നമസ്കാരം. A D M Naveen ബാബുവിന്റെ മരണത്തിൽ kannur collectorക്കെതിരെ നൽകിയ മൊഴി പ്രത്യേക അന്വേഷണ സംഘത്തോടും ആവർത്തിച്ച് കുടുംബം. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും മൊഴിയാണ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. യാത്രയയപ്പിലും പെട്രോൾ പമ്പ് വിഷയത്തിലും ഗൂഢാലോചന സംശയിക്കുന്നതായി കുടുംബം മൊഴി നൽകി. കണ്ണൂരിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കുടുംബാംഗങ്ങളുടെ മൊഴിയെടുത്തത്. ഉച്ചയോടെ പത്തനംതിട്ട മലയാലപ്പുഴയിലെ നവീൻ ബാബുവിന്റെ വീട്ടിലെത്തിയ അന്വേഷണ സംഘം കുടുംബാംഗങ്ങളുടെ മൊഴിയെടുത്ത ശേഷമാണ് മടങ്ങിയത്. പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടും അന്വേഷണം കാര്യക്ഷമമല്ലെന്ന ആക്ഷേപം നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് പ്രത്യേക അന്വേഷണ സംഘം നേരിട്ടെത്തി മൊഴി രേഖപ്പെടുത്തിയത്. ppdivya ഉന്നയിച്ച കൈക്കൂലി ആരോപണത്തിന് പിന്നിലെ ഗൂഢാലോചന ഉൾപ്പെടെ സമഗ്രമായി അന്വേഷിക്കണമെന്നാണ് സഹോദരനടക്കമുള്ളവരുടെ ആവശ്യം. മൊഴിയെടുത്തതിനു ശേഷം കുടുംബാംഗങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. കേസിൽ പെട്രോൾ പമ്പ് ഉടമ പ്രശാന്തിന്റെ മൊഴി ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. നവീൻ ബാബുവിന്റെ കോൾ ലിസ്റ്റിന്റെ കോപ്പിയുമായാണ് അന്വേഷണ സംഘം എത്തിയത്. naveen babu വിളിച്ചത് ആരെയൊക്കെയാണെന്ന് വ്യക്തത വരുത്താനായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ശ്രമം. എസ് ഐ ടി രൂപീകരിച്ച ആദ്യമായാണ് മഞ്ജുഷയുടെ മൊഴി രേഖപ്പെടുത്താനെത്തുന്നത്. ഏകദേശം രണ്ട് മണിക്കൂറോളം മൊഴിയെടുപ്പ് നീണ്ടു. ആത്മഹത്യയ്ക്ക് മുമ്പ് naveen babu എന്തൊക്കെയാണ് മഞ്ജുഷയുടെ ഫോണിൽ സംസാരിച്ചതെന്നാണ് പ്രധാനമായും അന്വേഷിച്ചത്. kannur collector Arun വിജയന് വിശ്വാസമില്ലെന്നും മഞ്ജുഷ എസ് ഐ ടിയോട് പറഞ്ഞു. ദിവ്യയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ കുടുംബത്തിനായി ഹാജരായ അഭിഭാഷകൻ പ്രത്യേക അന്വേഷണ സംഘം കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്താത്തതിൽ പ്രോസിക്യൂഷനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്താൻ പ്രത്യേക അന്വേഷണ സംഘം നടപടി ആരംഭിച്ചത്. പെട്രോൾ പമ്പ് ഉടമ പ്രശാന്തിന്റെ മൊഴിയും ഇന്നലെ പോലീസ് വീണ്ടും രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ മാധ്യമങ്ങളെ വിലക്കിയിരുന്നു. ppdivya രാജിവെച്ച ഒഴിവിലേക്കാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹാളിലേക്കായിരുന്നു മാധ്യമങ്ങളെ കടത്തിവിടാതെ വിലക്കേർപ്പെടുത്തിയത്. പഞ്ചായത്തിന് പുറത്ത് പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തിയിരുന്നു. മാധ്യമപ്രവർത്തകരെ തടയാൻ നിർദ്ദേശമുണ്ടെന്നായിരുന്നു പോലീസ് അറിയിച്ചത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. A D M Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ppdivya രാജിവെച്ചതിനെ തുടർന്നാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നത്. ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തിനാലംഗ ഭരണസമിതിയിൽ ഏഴ് പേർ യു ഡി എഫും പതിനേഴ് പേർ എൽ ഡി എഫുമാണ്. അതേസമയം കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം പ്രതിയായ മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ppdivyaയുടെ സ്വകാര്യ ഫോൺ പരിശോധിച്ചിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ പതിനാലിന് നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിൽ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി എത്തിയ ദിവ്യ അഴിമതി ആരോപണത്തിന് ശേഷം ആരുമൊക്കെയായി ഫോണിൽ ബന്ധപ്പെട്ടുവെന്ന കാര്യമാണ് അന്വേഷിച്ചത്. നവീൻ ബാബുവിന്റെ ആത്മഹത്യയ്ക്ക് ശേഷം ദിവ്യ ആരെയൊക്കെ വിളിച്ചു എന്നതായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം പരിശോധിച്ചത്. ഇതിന്റെ വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു. റിപ്പോർട്ടിലുള്ളവ അടുത്ത ദിവസങ്ങളിൽ പരിശോധിക്കും. നവീൻ ബാബുവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച ശേഷം സ്വകാര്യ ചാനലിൽ പ്രചരിച്ച വീഡിയോ ദിവ്യ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ടോ, പങ്കുവച്ച ശേഷം ഒഴിവാക്കിയതാണോ, യാത്രയയപ്പ് യോഗം ചിത്രീകരിക്കാൻ സ്വകാര്യ ചാനൽ ക്യാമറമാനെ വിളിച്ചു വരുത്തിയതാണോ തുടങ്ങിയ കാര്യങ്ങളുടെ നിജസ്ഥിതിയും അന്വേഷിക്കുന്നുണ്ട്. ഇതിനിടെ തനിക്കും കുടുംബത്തിനുമെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ppdivya തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെയും തന്റെ കുടുംബത്തെയും മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും അപമാനിക്കുന്നതിനായി വസ്തുതാവിരുദ്ധമായ വ്യാജ വാർത്തകൾ കെട്ടിച്ചമച്ചവർക്കും വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയവയിലൂടെ അത് പ്രചരിപ്പിക്കുകയും ചെയ്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ദിവ്യ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കിയായിരുന്നു.